രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്കൻ ഗ്രീൻ കാർഡ് നേടുന്നത് കുറച്ചുകൂടി പ്രയാസകരമായി മാറുകയാണ്. അപേക്ഷകർ തമ്മിലുള്ള വിവാഹ നിയമപരവും സത്യസന്ധവുമാണെന്ന് ഉറപ്പുവരുത്താൻ ഉദ്യോഗസ്ഥർ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. അമേരിക്കക്കുള്ളിൽ നിന്ന് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പത്ത് മുതൽ പതിനാറ് മാസം വരെ സമയമെടുക്കുന്നുണ്ട്. എന്നാൽ പല ദമ്പതികൾക്കും ഇത് മുപ്പത് മാസം വരെ നീണ്ടുപോകാറുണ്ട്. അപേക്ഷ സമർപ്പിച്ചത് മുതൽ അഭിമുഖം നടക്കുന്നത് വരെയാണ് ഈ കാലതാമസം. വിദേശ രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷിക്കുന്നവർക്കും ഇന്റർവ്യൂ കേന്ദ്രങ്ങളിലെ തിരക്ക് കാരണം വലിയ താമസം നേരിടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചിലർക്ക് നേരിട്ടുള്ള അഭിമുഖങ്ങൾ ഒഴിവാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതൽ ദമ്പതികളോട് നേരിട്ട് ഹാജരാകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം അഭിമുഖങ്ങളിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ദമ്പതികളുടെ സംയുക്ത സാമ്പത്തിക ഇടപാടുകൾ, താമസ സൗകര്യങ്ങൾ, ബന്ധത്തിന്റെ നാൾവഴി. വ്യാജ വിവാഹങ്ങൾ കണ്ടെത്താൻ ഉദ്യോഗസ്ഥർ കർശന പരിശോധന നടത്തുന്നുണ്ട്. പങ്കാളികൾ തമ്മിലുള്ള വലിയ പ്രായവ്യത്യാസം, പരിചയപ്പെട്ട് വളരെ വേഗത്തിലുള്ള വിവാഹം തുടങ്ങിയ കാര്യങ്ങൾ റെഡ് ഫ്ലാഗുകൾ അഥവാ സംശയകരമായ സാഹചര്യങ്ങളായി പരിഗണിക്കപ്പെടുന്നു. അതിനാൽ ഒരുമിച്ച് താമസിക്കുന്നതിന്റെ രേഖകൾ, ടാക്സ് റിട്ടേണുകൾ, ഫോട്ടോകൾ എന്നിവ കൃത്യമായി കരുതി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഗ്രീൻ കാർഡ് നടപടികൾക്കിടയിലും ചിലർക്ക് മൂന്ന് മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ തന്നെ വർക്ക് പെർമിറ്റുകൾ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഉറപ്പു നൽകാനാവില്ലെങ്കിലും നിലവിൽ കുറച്ചു പേർക്ക് വേഗത്തിൽ ലഭിക്കുന്നു എന്നത് ആശ്വാസകരമാണ്. പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിട്ടില്ല. ഇമിഗ്രേഷൻ നിയമങ്ങളിൽ നിലവിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. എങ്കിലും ഇമിഗ്രേഷൻ ഏജൻസിയായ യു എസ് സി എസിന്റെ ആഭ്യന്തര ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ഈ വർഷം അവസാനത്തോടെ നിയമങ്ങളിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരിയിൽ വിസ ബുള്ളറ്റിൻ സ്വാധീനം എന്തൊക്കെയാണെന്ന് നോക്കാം. യു എസ് പൗരന്മാരുടെ പങ്കാളികൾ ഇമ്മീഡിയറ്റ് റിലേറ്റീവ് വിഭാഗത്തിൽ വരുന്നതിനാൽ വിസ ക്വാട്ട നിയന്ത്രണങ്ങളില്ല. അതിനാൽ വിസ ബുള്ളറ്റിനിലെ മുൻഗണനാ തീയതികൾ ഇവരെ ബാധിക്കില്ല. ഗ്രീൻ കാർഡ് ഉടമകളുടെ പങ്കാളികൾ എഫ് ടു എ വിഭാഗത്തിലാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ വിസ ബുള്ളറ്റിൻ പ്രകാരം മിക്ക രാജ്യങ്ങളിലും ഈ വിഭാഗത്തിൽ ഒരു മാസത്തെ പുരോഗതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മുൻഗണനാ തീയതി വിസ ബുള്ളറ്റിനിലെ തീയതിക്ക് മുൻപാണെങ്കിൽ രേഖകൾ സമർപ്പിക്കാനോ അഡ്ജസ്റ്റ്മെന്റ് ഓഫ് സ്റ്റാറ്റസിനോ അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ അപേക്ഷകൾ സ്വീകരിക്കാൻ ഡേറ്റ്സ് ഫോർ ഫില്ലിംഗ് ചാർട്ട് ഉപയോഗിക്കാനാണ് യു എസ് സി എസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിവാഹത്തിലൂടെയുള്ള അമേരിക്കൻ ഗ്രീൻ കാർഡ് നടപടികൾ കൂടുതൽ സങ്കീർണവും സൂക്ഷ്മ പരിശോധനകൾക്ക് വിധേയവുമാണ്. അപേക്ഷകൾ നിരസിക്കപ്പെടാതിരിക്കാൻ വിവാഹബന്ധം തെളിയിക്കുന്ന രേഖകൾ, അതായത് സാമ്പത്തിക രേഖകൾ, താമസ രേഖകൾ എന്നിവ കൃത്യമായി ഹാജരാക്കേണ്ടത് അത്യാവശ്യമാണ്. നടപടിക്രമങ്ങൾക്ക് പത്ത് മുതൽ മുപ്പത് മാസം വരെ സമയമെടുത്തേക്കാം എന്നതിനാൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്ലാനിംഗ് അനിവാര്യമാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് നേരിട്ടുള്ള അഭിമുഖങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങളെ നേരിടാൻ ദമ്പതികൾ തയ്യാറെടുക്കണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതിനാൽ നിലവിലെ ചട്ടങ്ങൾ കൃത്യമായി പിന്തുടരുന്നത് സുരക്ഷിതമായിരിക്കും. വർക്ക് പെർമിറ്റുകൾ വേഗത്തിൽ ലഭിക്കുന്നത് ആശ്വാസകരമാണെങ്കിലും ഗ്രീൻ കാർഡ് നടപടികളിലെ കർശന നിലപാടുകൾ അപേക്ഷകർ ഗൗരവമായി കാണേണ്ടതുണ്ട്.